ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ.
പ്രിയപ്പെട്ട
കൂട്ടുകാരെ, കിഡ്സ് കാറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് വലിയ സ്നേഹത്തോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആഗോള കത്തോലിക്ക സഭയിലെ കുഞ്ഞു മിഷണറിയായിരിക്കുന്ന ഇമാക്കുലേഡ ജോസുമായിട്ടുള്ള അഭിമുഖത്തിന്റെ രണ്ടാമത്തെ എപ്പിസോഡാണ്. കഴിഞ്ഞ എപ്പിസോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ചേർത്ത് അറ്റാച്ച് ചെയ്യുന്നുണ്ട്, അത് കാണാത്തവരത് കാണണം. ഏതാണ്ട് മൂന്ന് വയസ്സോട് ചേർന്ന് ശുശ്രൂഷ ആരംഭിച്ച ആളാണ് ഇമാക്കുലേഡ. ഇപ്പോൾ അഞ്ച് വർഷം പിന്നിട്ടിട്ടുണ്ട്. ഈ നാളുകളെല്ലാം പലവിധ രീതിയിലുള്ള ശുശ്രൂഷകൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് അഞ്ച് വർഷക്കാലമായിട്ട് ശുശ്രൂഷ മേഖലയിലുള്ള ഈ കുഞ്ഞു മിഷണറിയുമായിട്ട് നമുക്ക് ചില കാര്യങ്ങൾ ചോദിക്കുകയും സംശയങ്ങളൊക്കെ തീർക്കുകയും ചെയ്യാം. അതിനുമുമ്പായിട്ട് പരിശുദ്ധാത്മ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം, അല്ലേ?
പരിശുദ്ധാത്മാവേ
വരണമേ, അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് വരണമേ, വന്നു വസിക്കണമേ, ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ. കർത്താവായ ഈശോയെ അങ്ങ് വേഗം വരണമേ. ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ. ഹായ് ഇമാക്കുലേഡ. അപ്പൊ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഏതാനും കാര്യങ്ങൾ ഇമാക്കുലോട് ചോദിച്ചു, ഉത്തരം നൽകി. ഇപ്പൊ ഈ എപ്പിസോഡിലും ഏതാനും ചോദ്യങ്ങൾ ചോദിക്കും. ഇമാക്കുലേക്ക് സാധിക്കുന്നത് പോലെ ഉത്തരം തന്നാൽ ഞങ്ങൾക്ക് ഉപകാരമായിരുന്നു. ഇപ്പൊ ഇമാക്കുലേഡ ഇങ്ങനെ അഞ്ചു വർഷത്തോളമായിട്ട് ശുശ്രൂഷ മേഖലയിലാണ്. ഇപ്രകാരം ഇങ്ങനെ ശുശ്രൂഷ ചെയ്യുന്നത് കൊണ്ട് എന്തെല്ലാം പ്രയോജനങ്ങൾ ഉണ്ടാകുമെന്നാണ് ഇമാക്കുലേഡ വിചാരിക്കുന്നത്? ഈ ശുശ്രൂഷ കൊണ്ട് എന്തൊക്കെയാണ് പ്രയോജനങ്ങൾ?
വിശു എനിക്കാണെങ്കിൽ ഇങ്ങനെ വിശുദ്ധിയിൽ ജീവിക്കാൻ സാധിക്കും.
ആ ഒന്നാമതായിട്ട് ഈ ശുശ്രൂഷ ചെയ്യുന്നതുകൊണ്ട് ഇമാക്കുലേഡയ്ക്ക് തന്നെ ഈ പറയുന്ന കാര്യങ്ങൾ ജീവിക്കാനുള്ള ശക്തമായൊരു, അങ്ങനെ വിശുദ്ധി ജീവിക്കാനുള്ള നല്ല പ്രേരണ ലഭിക്കുന്നു.
പിന്നെ ആണെങ്കിൽ കൂട്ടുകാരോട് ഈശോയെക്കുറിച്ച് കൂടുതൽ പറയാനായിട്ട്
പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അതായത് ഈ കേട്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരുൾപ്പെടെ അങ്ങനെ അനേകർക്ക് ഈശോയെ പങ്കുവെച്ചു കൊടുക്കാനായിട്ട് സാധിക്കുന്നു. പിന്നെ ഇനിയുണ്ടോ? കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞായിരുന്നു ഒരു പ്രധാനപ്പെട്ട കാര്യം.
ആ പിന്നെ എനിക്ക് ഈശോനെ കൂടുതലായിട്ട് സ്നേഹിക്കാൻ പറ്റും.
ആ അതായത് അതായത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ് ഈശോയെ. കാരണം ഈശോയെ നമുക്ക് സ്നേഹി
ഈശോയെ സ്നേഹിക്കാൻ തന്നെയാണ് ഞാൻ ശുശ്രൂഷ
ആ അതെ ആ അപ്പൊ ഈശോയെ സ്നേഹിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴിയാണ് ഈശോയെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുക എന്നുള്ളത്. സഭ വിശ്വസിക്കുന്നത് തന്നെയാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ്. നമ്മൾ ശുശ്രൂഷ ചെയ്യുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ദൈവത്തെ സ്നേഹിക്കുക, ദൈവത്തെ മഹത്വപ്പെടുത്തുക. രണ്ടാമത്തെ കാര്യം നമ്മളുടെ വിശുദ്ധീകരണം. മൂന്നാമത്തെ കാര്യം മറ്റുള്ളവർക്ക് ഇതുകൊണ്ടുണ്ടാകുന്ന വിശുദ്ധീകരണം. അപ്പോൾ കൃത്യമായ ആ ഒരു സഭ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെ ഇമാക്കൾക്ക് മനസ്സിലായിട്ടുണ്ട്. ദൈവത്തെ പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. ഇനി അടുത്തൊരു ചോദ്യം ചോദിക്കാനുള്ളത്, നമ്മൾ ഈശോയെ തന്നെ സ്നേഹിക്കണം എന്താ ഇത്ര നിർബന്ധം? ഇപ്പം മറ്റു മതങ്ങളിലൊക്കെ ആ മതത്തിലുള്ളവരൊക്കെ ചിലരൊക്കെ ദൈവങ്ങളായിട്ടൊക്കെ ആരാധിക്കുന്നുണ്ടല്ലോ. അപ്പം ഈശോയെ തന്നെ നമ്മൾ ഇങ്ങനെ സ്നേഹിക്കണം, ആരാധിക്കണം എന്നുള്ളതിന് എന്താ നിർബന്ധം? അതേ കുറിച്ച് എന്താണ് ഇമാക്കളുടെയൊക്കെ പറയാനുള്ളത്?
മറ്റ് മതങ്ങളിൽ അവരാരാധിക്കുന്നത് ഈ അവരിപ്പം ഇങ്ങനെ ഇങ്ങനെ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കി അതിന് അത് ദൈവമാണെന്ന് പറഞ്ഞ് അതിന് ഇങ്ങനെ ആരാധിക്കുന്ന. പക്ഷെ ഈശോ ആണ് ഏക രക്ഷകന്.
ഈശോയെ മറ്റു മതങ്ങളിലുള്ള വ്യക്തികൾ അവർ ദൈവമാണെന്ന് വിചാരിച്ച് ആരാധിക്കുന്നത് പലപ്പോഴും വിഗ്രഹങ്ങളൊക്കെയാണ് ആരാധിക്കുന്നത്.
അവർ വിഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ട്
അവർ അറിവില്ലായ്മ കൊണ്ട് അങ്ങനെ ആരാധിക്കുന്നു.
അപ്പം നമ്മൾ അവരെ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മൾ അവർ അവരോടൊക്കെ ആണെങ്കിൽ ഈശോയോട് നല്ല ഈശോനെ കുറിച്ച് നല്ല
ആ അപ്പം അവർക്ക് അറിവില്ലാതെ അവരെങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം. അത് ഒരു വശമായി. ഇനി മറുവശത്ത് എന്തുകൊണ്ടാണ് ഇമാക്കുള്ള ഈശോയെ ഇതുപോലെ ഈശോയെ തന്നെ ആരാധിക്കാൻ എന്താ കാരണം? ഈശോയെ തന്നെ സ്നേഹിക്കാൻ എന്താണ് കാരണം
ഈ ഈശോ ആണെങ്കിൽ ഇപ്പം നമ്മൾ ഞാൻ ഈശോനെയാണ് നമ്മൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്.
സ്നേഹിക്കേണ്ടത്? എല്ലാത്തിനേക്കാൾ ഉപരി നമ്മൾ ഈശോ സ്നേഹിക്കും.
ഈശോ ഈ നമ്മളെ സൃഷ്ടിച്ചത് ഈശോയാണ്.
അതിൻ്റെ കാരണം എന്താ? നമ്മൾ സൃഷ്ടിച്ചത് ഈശോ ഈശോയാണ്,
നമുക്ക് ഇത്രയും നല്ല ഭൂമി എന്ന ഈശോയാണ്.
അല്ല ഈശോ ഈശോയാണ്,
പിന്നെ നമ്മൾക്ക് എന്നാ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചിന്തിക്കാൻ കഴിവ് തന്നത് ഈശോയല്ലേ?
അല്ല അല്ല ഈശോയാണ്,
ആ പിന്നെ നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളും തന്ന ഈശോയാണ്.
ഈശോയാണ്.
പിന്നെ നമ്മളെ സൃഷ്ടിച്ചത് ഈശോയാണ്.
അതാദ്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
ആ
പിന്നെ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം
നമ്മൾ നമ്മൾക്ക് ചെയ്ത ഉപകാരങ്ങൾക്ക് വേണ്ടി നമ്മൾ കൂടുതലായിട്ട് ഈശോനെ സ്നേഹിക്കണം.
അത് നമ്മളതെല്ലാം ആണ് കൊച്ചി ഇമാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ
നമ്മൾ ഈശോയാണ് രക്ഷകൻ എന്ന് പറയാനുള്ള കാരണം എന്താ?
Because Isho നമുക്ക് വേണ്ടിയാണെങ്കിൽ കുരിശിലാണെങ്കിൽ മരിച്ചു നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി. നമ്മൾ ആദവും ഹവ്വയും പാപം ചെയ്തുകൊണ്ട് നമുക്ക് നമ്മൾ അവർ നമ്മൾ നമ്മളെല്ലാവരും പാപികളായി തീർന്നു.
ആ അതായപ്പോൾ അതല്ല, ആ
അപ്പോഴത്തേക്ക് ആ അപ്പം ഈശോ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി കുരിശിൽ മരിച്ചു.
മനുഷ്യരെല്ലാം ബൈബിളെത്തിയിരുന്നു
അപ്പം അങ്ങനെ അങ്ങനെ വന്ന് വന്ന് ഈശോ രക്ഷകൻ രക്ഷകൻ എന്ന്
ഈശോ രക്ഷകൻ. അപ്പോൾ അതാ അതുകൊണ്ട് ഒരർത്ഥത്തിൽ നമ്മൾ നമ്മൾ ഈശോയെ സ്നേഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈശോ നമ്മളെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച് നമ്മളെ രക്ഷിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് നമുക്കിനി എന്താ ലഭിക്കാൻ പോകുന്നത്?
നമുക്ക് ഈ ഈ രക്ഷ ഈ രക്ഷ ഇങ്ങനെ ലഭിക്കുന്നതുകൊണ്ട് നമുക്ക് ഇങ്ങനെ സാഹചര്യങ്ങൾ വരും. ഇങ്ങനെ നമുക്കിങ്ങനെ ഒരു ഒരു ഈ പാപത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടുള്ള ഇങ്ങനെ സാഹചര്യങ്ങൾ വരും. ഈ ഇപ്പോൾ ഈശോ നമുക്ക് വേണ്ടി മരിച്ചതുകൊണ്ട്
മരിച്ചതുകൊണ്ട് നമുക്ക് അവസാനം ഇങ്ങനെ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് നമുക്ക് നമ്മളെവിടെ എത്തിച്ചേരും? ചേരും.
സ്വർഗത്തിലെത്തിച്ചേരും.
അതാ അപ്പം കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പാപത്തിൽ നിന്ന് രക്ഷിച്ച് ഈശോ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന കൊണ്ടുപോകുന്നതായതുകൊണ്ട് അത് ഈശോയ്ക്ക് മാത്രമേ അങ്ങനെ സാധിക്കൂ എന്നതുകൊണ്ടാണ് അല്ലേ നമ്മൾ ഈശോയെ ഇതുപോലെ സ്നേഹിക്കുന്നത്. മറ്റാർക്കിത് സാധ്യമല്ലാത്തത് കൊണ്ടാണ് നമ്മൾ അവരെയൊക്കെ സ്നേഹിക്കാതെ ഈശോയെ മാത്രം സ്നേഹിക്കുന്നത്. ഇപ്പം നമ്മളിപ്പോൾ ഏത് സഭയിലാണുള്ളത്? നമ്മൾ ലോകത്താണ് നാൽപ്പതിനായിരത്തിൽ പല സഭകളാണെന്നാണ് പറയുന്നത്.
ബിഹോൾ
ആ നമ്മളിപ്പോൾ ആയിരിക്കുന്ന സഭ ഏതാണ്?
കത്തോലിക്ക സഭ.
പരിശുദ്ധ കത്തോലിക്കാ സഭ. എന്തുകൊണ്ടാണ് ഇപ്പം കത്തോലിക്കാ സഭയെ തന്നെ ആയിരിക്കും നിർബന്ധമുണ്ടോ? അത് മറ്റു സഭകളിലൊക്കെ ആയിരുന്നാലും കുഴപ്പമുണ്ടോ?
കുഴപ്പമുണ്ട്
എന്തുകൊണ്ടാണ് കത്തോലിക്കാ സഭയെ മാത്രമായിരിക്കേണ്ടത്?
പറയാം. അതിന് ഞാനൊരു വചനം പറയാം, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് തരാം.
ഈശോ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പത്രോസേ നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും.
ആ
ഈശോ പറഞ്ഞു സഭ സ്ഥാപിക്കുന്നല്ല, സഭകൾ സ്ഥാപിക്കുന്നല്ലല്ലോ.
അതെ അതെ. അപ്പൊ ഈശോ
അപ്പം ഈശോ സ്ഥാപിച്ച ഒരേക സഭയാണ് കത്തോലിക്ക സഭ.
ആ ഈ ഈശോ പറഞ്ഞിരിക്കുന്ന വിശുദ്ധ മത്തായി
അതിനു മുമ്പ് ആരും അങ്ങനെ പറഞ്ഞിട്ടുമില്ല,
ആ പറഞ്ഞിട്ടുമില്ല, ഇവർ സ്ഥാപിച്ചിട്ടുമില്ല.
ആ സ്ഥാപിച്ചിട്ടുമില്ല.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വചനത്തിലാണ് ഇങ്ങോട്ട് പറഞ്ഞത്. കാരണം ശരിയാണ്, അവിടെ ഈശോ തന്നെ പറഞ്ഞു, ഈശോ സഭകൾ സ്ഥാപിക്കുകയില്ല, ഈശോ സഭയെ സ്ഥാപിക്കുകയുള്ളൂ. എനിക്കിടെ ഒരു ഒരു ചെറിയ സംഭവം ഉണ്ടായതേ, ഒരു നല്ല കെട്ടിടം ഒരാളിനെ കാണിച്ചു, നല്ല നല്ല കെട്ടിടം. എന്നിട്ട് പറഞ്ഞു, ഈ കെട്ടിടം പണിതിട്ട് ഇരുപത്തഞ്ച് വർഷമായി, ഇനി വേണമെങ്കിൽ അൻപത് വർഷം കൂടി ഈ കെട്ടിടം ഇങ്ങനെ തന്നെ നിൽക്കും, കാരണം ഇത് പണിത ആൾ നല്ല മേസ്തിരിയാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചിന്തിച്ചു, ഒരു നല്ല മേസ്തിരി പണിത പണിത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കെട്ടിടം ഇത്രയും വർഷക്കാലം അങ്ങനെ അങ്ങനെ തകരാതെ നിൽക്കുന്നുണ്ടെങ്കിൽ ഈശോ പണിത ഒരു കാര്യം എത്ര നാളത്തേക്ക് നിൽക്കും? ഈശോ അല്ല സഭ പണിതത്, അവിടെ ഒരിക്കലും നശിക്കത്തില്ല.
ആ
അതാ അതാ ഒരിക്കലും ഈശോ പറഞ്ഞത്, ഈ സഭ ഞാൻ സ്ഥാപിക്കും, നരക കവാടങ്ങൾ അതിനെ പ്രബലപ്പെടുകയില്ല.
ആ
അതായത് ഈശോ സ്ഥാപിച്ച സഭയെ തകർക്കാൻ ആർക്കും പറ്റത്തില്ല. അങ്ങനെയുള്ള ഏക സഭയാണ് പരിശുദ്ധ കത്തോലിക്കാ സഭ.
കത്തോലിക്ക സഭ.
ഓക്കെ, എന്നാൽ നമുക്ക് ഈ ഈ എപ്പിസോഡിൽ ഇത്രയും കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ഇങ്ങ എന്നോട് സംശയം ചോദിക്കാനുണ്ടോ?
അല്ല, എനിക്കൊരു കാര്യം ചോദിക്കാനാണ്. ആ
എന്നോട് ചോദ്യം ചോദിക്കാനുണ്ടോ?
അപ്പം ഈ നരകത്തില് തീയാന്നപ്പോ പറഞ്ഞില്ലേ എന്നോട്?
നിനക്ക് നീയാണെന്ന് തീയാണെന്ന് ഇങ്ങനെ പറയാറുണ്ട്.
ഉം. അപ്പൊ ഈ ഇങ്ങനെ ഇങ്ങോട്ട് കയറി കഴിയുമ്പോഴേ, നരകത്തിലോട്ട് കയറി കഴിയുമ്പം ഒരു ദിവസം കൊണ്ട് അത് ചാമ്പലാവില്ലേ?
നരകത്തിലേക്ക് കയറി കഴിയുമ്പോൾ തീക്കകത്താകുമ്പോൾ പെട്ടെന്ന് കത്തി കത്തി തീരുമല്ലോ അല്ലേ?
അത് ശരിയാ.
ആ അവിടുത്തെയൊക്കെ തീയുടെ പ്രത്യേകത, അത് പ്രത്യേകത ഓരോ
പക്ഷെ അങ്ങനെ ഒരു തീ അങ്ങനെ ഉണ്ടോ?
അത് ദൈവ ദൈവമല്ലേ അത് തീ എന്നൊക്കെ പറഞ്ഞൊരു പക്ഷേ പ്രതീകം പോലെയായിരിക്കും. നീ തീയാണെന്ന് തന്നെ വിചാരിച്ച കുഴപ്പമൊന്നുമില്ല. ദൈവത്തെ ദൈവത്തിന് ഈ തീ ഇപ്പൊ നമ്മൾ കാണുന്ന തീ ആരാ സൃഷ്ടിച്ചത്? നമ്മുടെ ദൈവം സൃഷ്ടിച്ചത്.
ആ
അപ്പോൾ നരകത്തിലുള്ള തീയും വേണമെങ്കിൽ ദൈവത്തിന് ഇത് ഇതുപോലെയുള്ള നമ്മൾ കാണുന്ന ഈ ഭൂമിയുള്ള സ്ഥലം പോലെയല്ല ആ നരകം പോലെയുള്ള സ്ഥലം. അതുകൊണ്ട്
പക്ഷേ ഞാൻ പറഞ്ഞോട്ടെ, നമ്മൾ ഈ ഭൂമിയിലുള്ള തീനെക്കാട്ടിലും വേദനയുണ്ട് അവിടുത്തെ തീക്ക്.
വേദന മാത്രം വേദന വേദന ഇതിനേക്കാൾ ആയിരം മടങ്ങ് വേദനയായിരിക്കും എന്ന് മാത്രമല്ല, അവിടുത്തെ തീ ഒരിക്കലും കെട്ടുപോകത്തില്ല. രണ്ട്, അവിടുത്തെ തീ കൊണ്ട് കത്തിക്കഴിഞ്ഞാൽ തന്നെയും നമ്മൾ എരിഞ്ഞു പോകത്തില്ല, എപ്പോഴും ഇങ്ങനെ ഈ വേദനിച്ചുകൊണ്ടിരിക്കും. എത്ര നാളത്തെ കാണാം? എന്നേക്കും. സ്വർഗത്തിൽ പോയി കഴിഞ്ഞാൽ എന്നേ
My Lord. പിന്നെ ഞാൻ പറഞ്ഞോട്ടെ, ഇനി ഈശോ രണ്ടാമത് കഴിഞ്ഞിട്ട് ഈശോ ഇപ്പൊ ഭൂമിയെല്ലാം പോകത്തില്ലേ? ഭൂമിയെല്ലാം എല്ലാ ബാലൻസും പോവും. അപ്പൊ ഈശോ വീണ്ടും സൃഷ്ടിക്കുമോ?
നമുക്ക് നമുക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് വെളിപ്പെടുത്തപ്പെട്ടതനുസരിച്ച് അങ്ങനെ സൃഷ്ടിക്കുക എന്നതിൻ്റെ സൂചനയൊന്നുമില്ല കേട്ടോ. ഓക്കെ, നമുക്ക് ഇപ്രാ നമ്മൾ സ്വർഗത്തിൽ നമുക്ക് നിത്യമായിട്ട് നമ്മൾ വിശുദ്ധി ജീവിച്ചു കഴിഞ്ഞാൽ, ഈശോയെ സ്നേഹിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ നമുക്ക് നിത്യമായിട്ട് ജീവിക്കാം.
അപ്പൊ നമ്മൾ സ്വർഗത്തിൽ തന്നെ എപ്പോഴും ഇരിക്കാലോ.
അതിനുവേണ്ടിയല്ലേ നമ്മൾ ഭൂമി ജീവിക്കുന്നത്. ഈ ഭൂമി വെറും ഒരു ട്രെയിനിങ് സെൻ്റർ അല്ലേ? ട്രെയിനിങ് നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ച് പഠിച്ച് ജോലി കിട്ടാൻ വേണ്ടി സ്കൂളിൽ പഠിക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് സ്വർഗത്തിൽ പോകാൻ വേണ്ടി നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്നു. ഓക്കെ, നമുക്ക് അവസാനിപ്പിക്കാവേ, സമയം എന്നുള്ളത്.
അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇമ്മാക്കുലേമൊത്തുള്ള ഈ എപ്പിസോഡ് ഇവിടെ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ തുടർച്ച അടുത്ത എപ്പിസോഡുമായിട്ട് ഞങ്ങൾ വരും.
ആ പിന്നെ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് പറ്റുന്നത്ര ശുശ്രൂഷയൊക്കെ ചെയ്യണേ നല്ലതാട്ടോ.
ആ അതെ അതെ. അപ്പോൾ നിങ്ങൾക്ക് ശുശ്രൂഷകളൊക്കെ ഏർപ്പെടുകയാണെന്ന് നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് സാധിക്കുന്ന പോലെ ശുശ്രൂഷ ചെയ്യുകയാണെങ്കിൽ അനേകം പേര് മറ്റനേകം കുട്ടികളെ ഈശോയെ അറിയും. അത് ഇടയാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഇപ്രകാരം ഈ ഇമ്മാക്കുലേമൊത്തുള്ള ഇൻ്റർവ്യൂ ഞങ്ങളിങ്ങനെ ക്രമീകരിക്കുന്നത് തന്നെ കൊച്ചു കൂട്ടുകാർക്കും നിങ്ങൾക്ക് ഇതുപോലെ ശുശ്രൂഷകൾ ചെയ്ത് അനേകം കൂട്ടുകാരെയൊക്കെ സഹായിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചാണ്. നമ്മുടെ പ്രിയപ്പെട്ട ജോയാക്കിൻ, ജോയാക്കിന് ആറ് വയസ്സേ ആയിട്ടുള്ളൂ. ജോയാക്കിനാണ് ഈ വീഡിയോ റെക്കോർഡൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ജോയാക്കിൻ മാത്രം രണ്ട് മൂന്ന് എപ്പിസോഡുകൾക്ക് മുമ്പ് ജോയാക്കിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. ഇനി അടുത്ത ചില എപ്പിസോഡ് ജോയാക്കിൻ വരും. ജോയാക്കിൻ്റെ ചില അനുഭവങ്ങളൊക്കെ പങ്കുവയ്ക്കും. പ്രാർത്ഥനയോട് നമുക്ക് കാത്തു നിൽക്കാം. ഈശോ നിങ്ങളെ ഓരോരുത്തരെയും ഓരോരുത്തരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
എല്ലാവരും
നിങ്ങളുടെ പഠന മേഖലകളെ, നിങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയും ഈശോ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഓരോരുത്തരെയും വലിയ ശുശ്രൂഷകരാക്കി ഈശോ മാറ്റണമെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഹല്ലേലൂയ.
Hallelujah. God bless you all.